ജലന്ധരവധത്തിനായി അവതരിച്ച ദിവ്യപുത്രൻ ശ്രീ vishnumaya Kuttichathan സ്വാമി. കൈലാസത്തിൽ എത്തിയ ചാത്തനെ പരമശിവൻ തന്നെ സകല മാർഗകലകളും പഠിപ്പിച്ചു. ജലന്ധരവധത്തിനുള്ള രഹസ്യമാർഗങ്ങളും ഉപദേശിച്ചു. ഇന്ദ്രന്റെ വരദാനത്താൽ അജയ്യനായ ജലന്ധരൻ ത്രിലോകങ്ങളെയും കീഴടക്കിയിരിക്കുന്നു. chathan അവനെ യുദ്ധത്തിന് വെല്ലുവിളിച്ചു. അസാധാരണമായ പോരാട്ടം. ദിവ്യമായയാൽ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രമായി മാറിയ chathan അവനെ പിന്തുടർന്നു. മൂന്ന് ലോകങ്ങളിലും ഓടിയൊളിച്ച ജലന്ധരൻ ഒടുവിൽ സമുദ്രത്തിൽ അഭയം തേടി. ചക്രത്തിന്റെ അഗ്നിജ്വാലകളാൽ സമുദ്രജലം തിളച്ചു മറിഞ്ഞു. ചൂട് സഹിക്കാനാവാതെ പുറത്തു ചാടിയ ജലന്ധരന്റെ ശിരസ് ഛേദിക്കപ്പെട്ടു. സന്തുഷ്ടരായ ദേവന്മാർ ചാത്തനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. എന്നാൽ തന്റെ പാവപ്പെട്ട ആദിവാസി സമൂഹത്തോടുള്ള സ്നേഹത്താൽ അദ്ദേഹം തിരികെ വന്നു. വിഷ്ണുമായയുടെ സേവകരിൽ പ്രധാനിയായ കരിങ്കുട്ടിസ്വാമി ചാത്തന്റെ വിശ്വസ്ത സഹായിയായി. കുള്ളനായി കാണപ്പെടുമെങ്കിലും ഏത് രൂപവും കൈക്കൊള്ളുവാനും അദൃശ്യനാകാനും കഴിവുള്ള ദിവ്യൻ. അപ്പോളാണ് മൃഗാസുരൻ വളർത്തമ്മയായ കൂളിവാകയെ അപഹരിക്കാൻ ശ്രമിച്ചത്. അസുരനോടൊപ്പം chathan പോരാടി. പോരിൽ ചാത്തന്റെ വിരലിൽ നിന്ന് വീണ രക്തത്തിൽ നിന്ന് നാനൂറ് കുട്ടിച്ചാത്തന്മാർ ഉയർന്നുവന്നു. ഭൃഗാസുരൻ പത്ത് ബ്രഹ്മാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ബ്രഹ്മദേവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച ഏറ്റവും ശക്തമായ ആയുധങ്ങൾ. പത്ത് കുട്ടിച്ചാത്തന്മാർ ലോകരക്ഷയ്ക്കായി ആത്മത്യാഗം ചെയ്ത് അവ വിഴുങ്ങി. ബാക്കിയുള്ളവർ സൈന്യത്തെ തകർത്തു. കുറുവടി കൊണ്ട് ഭൃഗാസുരനെ വധിച്ച് chathan വിജയിച്ചു. ഇന്നും kerala ത്തിൽ ദ്രാവിഡ ദൈവമായി മായാവിദ്യകളുടെ അധിപനായി chathan ആരാധിക്കപ്പെടുന്നു.